ഹരിശ്രീ ഗണപതി നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് പുണർതം നക്ഷത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്, പറയാം. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ടച്ച് ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പ്രകൃതിയാൽ ധർമ്മിഷ്ഠനും സന്തുഷ്ടനും സംതൃപ്തനുമാണ് ഇവർ എന്നൊരു ചൊല്ലുണ്ട്. ആര്? പുണർതം നക്ഷത്രക്കാർ. അവർക്ക് നന്നായി ചേരും ഈ ചൊല്ല്. സാധാരണ ജീവിതവും ഉന്നത ചിന്താഗതിയും ഇവർക്ക് ദൈവം കനിഞ്ഞു നൽകിയിട്ടുണ്ട്. ദൈവം, പ്രാചീന വിശ്വാസങ്ങൾ, പ്രത്യയശാസ്ത്രം എന്നിവയിലെല്ലാം ഭയങ്കര വിശ്വാസമാണ്. ദൈവം, പ്രാചീന വിശ്വാസങ്ങൾ, പ്രത്യയശാസ്ത്രം ഇവയിലൊക്കെ ഭയങ്കര വിശ്വാസമാണ്. കൂടാതെ പരമ്പരാഗതമായ ശീലങ്ങൾ ഇവർ ഇഷ്ടപ്പെടുന്നു. പണം ലഭിക്കുന്നതിനെക്കുറിച്ചാണെങ്കിൽ അത് ഇവരുടെ ശീലത്തിലില്ല. എന്നാൽ ജീവിതത്തിൽ ഇവർക്ക് ധാരാളം ബഹുമതിയും ആദരവും ലഭിക്കും. ഇവരുടെ നിഷ്കളങ്കതയും സുതാര്യതയും മറ്റുള്ളവർക്കിടയിൽ സർവ്വപ്രിയനാക്കും ഇവരെ. നിർധനർക്കായി ഇവരെപ്പോഴും സജ്ജമായിരിക്കും. നിയമവിരുദ്ധമോ അല്ലെങ്കിൽ സദാചാരവിരുദ്ധമോ ആയ ജോലികളെക്കുറിച്ചാകുമ്പോൾ ഇവർ കണിശമായും അതിനെതിരായി നിൽക്കും. വിപരീത ചിന്തകളിലും ആളുകളിലും നിന്ന് അകന്നു നിൽക്കാൻ ഇവർ നന്നേ ശ്രമിക്കുന്നു. കാരണം അത് ഇവരുടെ ജീവിതത്തിൽ ആത്മീയ വളർച്ചയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇവരകന്നു നിൽക്കും. ഇവരുടെ മസ്തിഷ്കവും മനസ്സും എപ്പോഴും സന്തുലിതമായി നിലകൊള്ളുന്നു. മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേക ഗുണമാണ് ഇവരുടെ അങ്ങനെയുള്ള ഒരു കാര്യം. അലിവുള്ള പ്രകൃതം, കരുണയും ഉദാര മനസ്കതയും ഇവരുടെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുന്നു. സമാധാനപരം, ആത്മാർത്ഥത, ഗൗരവം, വിശ്വസീയത, സത്യസന്ധത, നീതി, സ്നേഹി, കൂടാതെ അനുസരണശീലമുള്ള വ്യക്തി എന്നിവയൊക്കെ ഈ പദങ്ങളൊക്കെ ഇവർക്ക് നന്നായി ചേരും. അതൊക്കെ ആലങ്കാരികവുമാണ്. ആളുകളുമായി ഇടപഴകുമ്പോഴുള്ള ഇവരുടെ നയചാതുര്യം തകർക്കാനാവാത്ത ഒരു സൗഹൃദം ഇവർക്ക് നൽകും. അത് പ്രശസ്തവുമാണ്. അനാവശ്യമായ സാഹസങ്ങൾ ഇവർ ഒഴിവാക്കും. കൂടാതെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർക്ക് വരികയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാൽ ഒഴിഞ്ഞു പോകും. ഇവരുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ അവരെ വളരെയധികം സ്നേഹിക്കുകയും സമൂഹത്തിൻ്റെ ക്ഷേമത്തിനായി ഏറെ ദൂരം യാത്ര ചെയ്യുവാൻ ഇവർ മടിക്കുകയില്ല. ഒരു അമ്പെയ്ത്തുകാരൻ അവൻ അല്ലെങ്കിൽ അവളുടെ ലക്ഷ്യത്തിൽ വിജയിക്കുന്നത് പോലെ ഇവരും ഇവരുടെ ഏകാഗ്രതയാൽ ഏറ്റവും ബുദ്ധിയുള്ള പ്രശ്നങ്ങൾ വരെ സ്വയം പരിഹരിക്കുകയും അതുപോലെ എന്തും അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. എത്ര തന്നെ പ്രാവശ്യം ഇവർ വിജയിക്കാതെ ഇരുന്നാലും പരിശ്രമം ഇവർ നിർത്തുകയില്ല. വിവിധ കഴിവുകളുള്ള ഇവർക്ക് ഏതൊരു കാര്യവും കൃത്യമായി പൂർത്തീകരിക്കുവാൻ കഴിയും. അതിനാലാണ് ഇവരേതൊരു മേഖലയിലും വിജയിക്കുവാൻ ഇവർക്ക് കഴിയുന്നത്. അത് അധ്യാപനം അല്ലെങ്കിൽ അഭിനയം, എഴുത്ത് അല്ലെങ്കിൽ വൈദ്യശാസ്ത്രം എന്നീ ഏത് മേഖലയിലും ആകട്ടെ ഇവരെല്ലായിടത്തും വളരെ മികച്ചതായിരിക്കും.
ഇവരുടെ മാതാപിതാക്കളെയും മുതിർന്നവരെയും വളരെയധികം ബഹുമാനിക്കുന്നൊരു പ്രകൃതമാണ് ഇവർക്കുള്ളത്. ഇവരുടെ പ്രകൃതത്തെക്കുറിച്ചാണെങ്കിൽ സത്യസന്ധമായ വ്യക്തിത്വത്തോടെ സമാധാനപ്രിയനും യുക്തിയുക്തനുമായിരിക്കും ഇവർ. ഇവരുടെ മക്കളും എല്ലാവരോടും നല്ല രീതിയിലായിരിക്കും പെരുമാറുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും, എല്ലാ നാളിനെക്കുറിച്ചും ഉണ്ടാകുമല്ലോ. അതൊക്കെ വരും വീഡിയോയിലൊക്കെ നമുക്ക് കേൾക്കാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.